നമസ്കാരം. രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന നേതാവ്, നമുക്ക് രമേശ് ചെന്നിത്തല എങ്ങനെയാണ് നേതാവായത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയാം. ഇവിടെ കെ കരുണാകരൻ എന്ന് പറയുന്ന നേതാവ്, ആ കെ കരുണാകരൻ എന്ന് പറയുന്ന നേതാവിനോടൊപ്പം ലീഡറിനൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ലീഡറിൻ്റെ അതിവിശ്വസ്തന്മാരിൽ ഒരാളായി മാറാൻ ഇവിടെ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിഞ്ഞിരുന്നു. ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്, അതായത് രമേശ് ചെന്നിത്തലയ്ക്കായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇലയിൽ നിന്ന് ആഹാരം എടുത്ത് കഴിക്കാൻ തക്ക ഒരു അനുവാദമുണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. അതായത് അത്രയ്ക്ക് വിശ്വസ്തനായി കൊണ്ടു നടക്കുന്ന ഒരാളായിരുന്നു. ഡൽഹിയിൽ കൊണ്ടുപോകുന്നു, ഡൽഹി രാഷ്ട്രീയം പഠിപ്പിക്കുന്നു, ഡൽഹി രാഷ്ട്രീയത്തിൽ പലരെയും പരിചയപ്പെടുത്തി കൊടുക്കുന്നു എന്ന് വേണ്ട, അങ്ങനെ രമേശ് ചെന്നിത്തലയെ ഇന്ന് കാണുന്ന ഒരു ചെന്നിത്തല എന്ന് പറയുന്ന രൂപത്തിലേക്ക് എത്തിക്കുന്നതിൽ കെ കരുണാകരൻ വഹിച്ച പങ്ക് വളരെ വലുതായിരുന്നു. എന്നാൽ ഇടയ്ക്ക് എപ്പോഴോ രമേശ് ചെന്നിത്തലയ്ക്ക് ഒരു മന മനംമാറ്റം ഉണ്ടാകുന്നു. കാരണം ഇവിടെ രമേശ് ചെന്നിത്തല ഇനിയിപ്പോൾ ഇങ്ങനെ നിന്നു കൊടുത്തു കഴിഞ്ഞാൽ കെ കരുണാകരൻ്റെ മക്കളുടെ നിഴലായി മാറാൻ മാത്രമേ ഒരു പക്ഷേ കഴിയുകയുള്ളൂ എന്നൊരു ഒരു പ്രതിധ്വനി ഇവിടെ എല്ലായിടവും ഉണ്ടാക്കി വെക്കുന്നു. അങ്ങനെ ഒരു ഇമേജ് ഉണ്ടാക്കി വെക്കുന്നു, പ്രതീതി ഉണ്ടാക്കി വെക്കുന്നു. ആ പ്രതീതിയുടെ ഫലമായി ജി കാർത്തികേയൻ ഉൾപ്പെടെയുള്ള, എ കെ ആന്റണി ഉൾപ്പെടെയുള്ള, നമ്മുടെ ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കന്മാരുമായി ചേർന്നുകൊണ്ട് കെ കരുണാകരനെതിരായി ഒരു ഉപജാപക വൃന്ദത്തെ, അതായത് ഇപ്പോൾ സണ്ണി ഈ രാഹുൽ മാങ്കൂട്ടമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന പോലെയുള്ള ഒരു, അതിന് തിരുത്തൽവാദികൾ എന്ന് പറയുന്ന ഒരു ടീമുകളായി മാറുന്നു. അങ്ങനെ തിരുത്തൽവാദ പ്രസ്ഥാനം ഇവിടെ ഉടലെടുക്കുന്നു. അങ്ങനെ തിരുത്തൽവാദം ഉണ്ടാകുകയും കെ കരുണാകരനെ നിലംപരിശാക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കേരള രാഷ്ട്രീയത്തിൽ നേരത്തെ ഉണ്ടായതാണ്. നമുക്ക് രാഷ്ട്രീയം അറിയാവുന്ന പലർക്കും അറിയാം അങ്ങനെ ഒരു സാഹചര്യം. പല നേതാക്കന്മാരും ചേർന്നിട്ട് നടത്തിയ ഒരു നീക്കമായിരുന്നു. അപ്പൊ രമേശ് ചെന്നിത്തല അനുസ്മരിക്കുന്ന ആ കാലഘട്ടത്തെയാണ്. ഒരുപക്ഷെ കാലം കണക്ക് ചോദിക്കാതെ പോകില്ല എന്ന് പറയുന്ന ഒരു കാര്യം നമുക്കറിയാമല്ലോ. എന്ന് പറയുന്ന പോലെ രമേശ് ചെന്നിത്തല പിന്നീട് വളർന്നു വന്നപ്പോൾ ജി കാർത്തികേയനും രമേശ് ചെന്നിത്തലയും എല്ലാം കൂടെ ചേരുന്ന ഒരു സംഘം മറ്റൊരു ടീമിനെ വളർത്തിക്കൊണ്ടുവന്നു. അതായത് ഇപ്പോൾ നിലവിൽ ഇരിക്കുന്ന പല ടീമുകളെയും ഈ രമേശ് ചെന്നിത്തല അടക്കമുള്ള ടീമുകൾ വളർത്തിക്കൊണ്ടുവന്ന ഒന്നാണ്. അത് രമേശ് ചെന്നിത്തല തന്നെ സമ്മതിക്കുന്നുണ്ട്. വി ഡി സതീശൻ അടക്കമുള്ള പല നേതാക്കന്മാരെയും മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിനും അവരെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്കോ അർഹിക്കുന്ന പ്രാധാന്യത്തോടു കൂടി കൃത്യമായി പ്ലേസ് ചെയ്യുന്നതിനും ഒക്കെ ഈ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രമേശ് ചെന്നിത്തല പറയുന്ന അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അത് രമേശ് ചെന്നിത്തലയെ സംബന്ധിച്ചിടത്തോളം നല്ല കാര്യമാണ്. കാരണം താൻ വളർത്തിക്കൊണ്ടുവന്ന നേതാക്കന്മാരൊക്കെ തന്നേക്കാൾ മുകളിലേക്ക് ശക്തന്മാരായി മാറുന്നത് കാണുക, അതായത് കിങ് മേക്കറാണ് താൻ ഞാൻ എന്ന് സ്വയം വിശ്വസിക്കാനാണ് രമേശ് ചെന്നിത്തലയ്ക്ക് ഇഷ്ടം. ഒരു കിങ് മേക്കറാണ് താൻ. കാര്യം എന്താ, തൻ താൻ വളർത്തിക്കൊണ്ട് വന്നവരെല്ലാം വളർന്നു പോകുന്നു. എന്നാൽ ഇവരൊക്കെ കൂടെ ചെയ്ത് രമേ പിന്നെ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ഈ കോൺഗ്രസിൻ്റെ ഒരു ചരിത്രപരമായ ഒരു കാര്യം പരിശോധിക്കുമ്പോൾ തീർച്ചയായും അത് തലയിൽ ചവിട്ടി നിന്നുകൊണ്ടുള്ള വളർച്ചയാകുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. അത് രമേശ് ചെന്നിത്തലയ്ക്ക് അറിയാം. അപ്പോൾ ഇങ്ങനെ കയറി വന്ന ആൾക്കാരെല്ലാം നീതി പുലർത്തിയിട്ടുണ്ടോ എന്ന് രമേശ് ചെന്നിത്തലയോട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നൊരു മറുപടിയുണ്ട്.
തലയിൽ ചവിട്ടിയല്ല, പിന്നിൽ നിന്ന് കുത്തുകയായിരുന്നു പലരും ചെയ്തത് എന്ന് അദ്ദേഹം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. പിന്നിൽ നിന്ന് കുത്തി, ആ പിന്നിൽ നിന്ന് കുത്തിക്കൊണ്ട് അവർ വളർന്നു കയറുകയും ചെയ്തു. എന്നാൽ അതിൽ തനിക്ക് മനസ്താപമുണ്ട്, അതിൽ തനിക്ക് വിഷമമുണ്ട് എന്നുള്ള കാര്യം രമേശ് ചെന്നിത്തല തുറന്ന് സമ്മതിക്കുന്നു. തനിക്കതിൽ വലിയ വിഷമമുണ്ട്. എങ്ങനെ വിഷമമില്ലാതിരിക്കും? വളർത്തിക്കൊണ്ട് വളർത്തിയ കൈക്ക് കൊത്തുന്ന പാമ്പിനെ ആണല്ലോ വളർത്തിക്കൊണ്ട് വന്നത് എന്നൊരു ചിന്താഗതിയും ഒരു മനസ്താപവും സ്വാഭാവികമായി ഉണ്ടാകും. ചെന്നിത്തല ഒന്നാലോചിക്കണം, ഇതേ മനസ്താപം കെ കരുണാകരനും പണ്ടുണ്ടായിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് താൻ വളർത്തി വലുതാക്കിയ, താൻ വളർത്തി തൻ്റെ വിയർപ്പും തൻ്റെ ജീവിതവും കൊണ്ട് താൻ വളർത്തിയെടുത്ത കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്ന കെ കരുണാകരന്റെ മാനസികാവസ്ഥയെക്കുറിച്ച് എപ്പോഴെങ്കിലും ഈ രമേശ് ചെന്നിത്തല ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ? തിരുത്തൽവാദവുമായി മുന്നോട്ട് പോയപ്പോൾ ഇല്ല. ഈ അനുഭവം തനിക്ക് തൻ്റെ അനുയായികളിൽ നിന്നുണ്ടാകുമെന്ന് ചിന്തിക്കാൻ എന്തുകൊണ്ടാണ് കെ ഇപ്പോൾ രമേശ് ചെന്നിത്തലയ്ക്ക് കഴിയാതെ പോകുന്നത്? അപ്പോൾ കൊടുക്കുക കൊടുത്തതാണ് തനിക്ക് തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുന്നത്, അല്ലെ വിതച്ചതാണ് കൊയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു ബോധം രമേശ് ചെന്നിത്തലയ്ക്ക് ഉണ്ടാകണം. രമേശ് ചെന്നിത്തലയ്ക്ക് മാത്രമല്ല, വി ഡി സതീശനും അത് ബാധകമാണ്. നമ്മൾ നോക്കിയാൽ മനസ്സിലാവും. ആരെ ഈ ഷാഫി പറമ്പിലിനെയും ഒക്കെ വളർത്തി വലിയ നേതാക്കന്മാരാക്കി, രാഹുൽ മാങ്കൂട്ടത്തിനെയും വളർത്തി വലിയ നേതാവാക്കി വിട്ടതാരാണ്? ആ വിട്ടത് ശരിക്കും വി ഡി സതീശനല്ലേ? ആ വി ഡി സതീശന് തന്നെ ഇവർ വീണ്ടും പണി കൊടുത്തില്ലേ? അപ്പോൾ ഇവിടെ രണ്ടു പേർക്ക് അറ്റ് എ ടൈം പണി കിട്ടിയിരിക്കുന്നു. അതായത് വലിയ കാലതാമസം ഇല്ലാതെ, അതായത് കെ കരുണാകരന് പണി കൊടുത്ത് കുറച്ചു കാലം കഴിഞ്ഞിട്ടാണ് രമേശ് ചെന്നിത്തലയ്ക്ക് പണി കിട്ടിയതെങ്കിൽ വി ഡി സതീശൻ അതിൻ്റെ പകുതിയുടെ പകുതി സമയം പോലും എടുത്തില്ല വി ഡി സതീശൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ ഐക്കൺ തകർന്ന് താഴെ വീഴാൻ. അപ്പോൾ ഇങ്ങനെ അവിടെ നമ്മൾ പരിശോധിച്ചാൽ ഇങ്ങനെ ഒരു വലിയ കാലത്തിൻ്റെ ഒരു ചെറിയ നമുക്ക് കാണാൻ കഴിയും, ഒരു ചെറിയ വ്യത്യാസം നമുക്കിവിടെ കാണാൻ കഴിയും. ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഈ കെ സി വേണുഗോപാലിനെ തന്നെ രമേശ് ചെന്നിത്തല വളർത്തിയെന്നാണ് രമേശ് ചെന്നിത്തല അവകാശപ്പെടുന്നത്. ഒരുപക്ഷെ രാഷ്ട്രീയത്തിൽ അങ്ങനെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. പക്ഷെ പിന്നിൽ നിന്ന് കുത്തിയ നേതാക്കന്മാർ ആരൊക്കെയാണ് അദ്ദേഹം തുറന്ന് പറയും. രമേശ് ചെന്നിത്തല ഇത് പറയും, ആരൊക്കെയാണ് ആരൊക്കെയാണ് തൻ്റെ പിന്നിൽ നിന്ന് കുത്തിയത് എന്ന് വളരെ വ്യക്തമായി രമേശ് ചെന്നിത്തല പറയും. ഈ തെരഞ്ഞെടുപ്പ് കഴിയും വരെ മാത്രമേ ഉള്ളൂ അത്തരക്കാർക്ക് ഒരു ഒരു പൊതുജന മധ്യത്തിൽ ഒളിച്ചിരിക്കാനുള്ള യോഗ്യത. അത് കഴിയുമ്പോൾ കാര്യങ്ങളെല്ലാം ചെന്നിത്തല പുറത്തേക്ക് പറയും, അത്തരക്കാർ വെളിവട്ടം കാണുകയും ചെയ്യും. ഇവിടെ പിന്നീട് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ വേദനയുണ്ടാക്കിയ ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ രണ്ടാം വട്ടം പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് തട്ടിത്തെറിപ്പിച്ച് കളയുകയാണ്. അത് അദ്ദേഹത്തിനുണ്ടായ വേദന എന്താണെന്ന് ചോദിച്ചാൽ, അതായത് ഉമ്മൻചാണ്ടി അടക്കം അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പോലും പറഞ്ഞിരിക്കുന്ന ഈ രമേശ് ചെന്നിത്തലയ്ക്കായിരുന്നു ബഹുഭൂരിപക്ഷം ആളുകളും രമേശ് ചെന്നിത്തല തന്നെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വരണമെന്ന് തന്നെയായിരുന്നു. എന്നാൽ യുവാക്കളെ ക്രോഡീകരിച്ചുകൊണ്ട്, ഈ പറയുന്ന വി ഡി സതീശനെ അംഗീകരിച്ചുകൊണ്ട് യുവാക്കൾ ഒരു പറ്റം രംഗത്തേക്ക് ഇറങ്ങി. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ അടക്കമുള്ള ഒരു പറ്റം നേതാക്കന്മാർ, യുവ നേതാക്കന്മാർ രംഗത്തേക്ക് ഇറങ്ങി.
അപ്പോഴും ഈ പറയുന്ന നമ്മുടെ ഉമ്മൻചാണ്ടി പറഞ്ഞിരുന്നു, മക്കളെ നിങ്ങൾ ഇത് ചെയ്തരുത്, വി ഡി സതീശനെ പിന്തുണയ്ക്കരുത്, അത് ചതിയാണ് എന്ന് പറഞ്ഞിട്ട് പോലും ഇവരാരും കേൾക്കാതെ ഈ ഷാഫി പറമ്പിലിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വി ഡി സതീശനെ പിന്തുണ പ്രഖ്യാപിക്കുകയും അങ്ങനെ വി ഡി സതീശനെ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് കൊണ്ടുവരികയും ചെയ്തു. പക്ഷേ ഇതൊന്നും ആരും ആരോടും പറഞ്ഞില്ല, രമേശ് ചെന്നിത്തലയോട് പറഞ്ഞില്ല, രമേശ് ചെന്നിത്തല അറിഞ്ഞില്ല. ഒടുവിൽ പാർട്ടിയുടെ തീരുമാനം, ഹൈക്കമാൻഡിന്റെ തീരുമാനം വന്നു, ഇവിടെ വി ഡി സതീശൻ മതി പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് എന്ന്. ഒടുവിൽ സോണിയാഗാന്ധി അടക്കം വിളിച്ച് അദ്ദേഹത്തോട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. പിന്നീട് മറ്റൊരു കാര്യമുണ്ട്, ഇവിടെ ഗ്രൂപ്പില്ല എന്നാണ് പറയുന്നത് എന്നാണ് രമേശ് ചെന്നിത്തല പറയുന്നത്. ഇവിടെ ഗ്രൂപ്പില്ല, ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ എ ഐ ഗ്രൂപ്പുകൾ ഇവിടെ ഇല്ല. കാര്യം കഴിഞ്ഞ ലോക നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിൽ രണ്ടാം വട്ടവും തനിക്ക് അധികാരം നഷ്ടപ്പെട്ട് നിൽക്കുന്ന യു ഡി എഫിൻ്റെ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയോട് ഇതിന് തലതൊട്ടപ്പനായി രാഹുൽ ഗാന്ധി പറഞ്ഞു, ഇനിയും ഗ്രൂപ്പ് വേണ്ട, എയും ഐയും എന്ന് പറയുന്ന ഗ്രൂപ്പ് വേണ്ട. അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇവിടെ ഉണ്ടാകുമ്പോൾ ഗ്രൂപ്പുകാർ തമ്മിലുള്ള പോരിവിടെ ആരംഭിക്കും. അപ്പോൾ അങ്ങനെ ഒരു പോരടിച്ച് നമ്മൾ ആ സമയം വെറുതെ കൊണ്ട് കളയും. അതുകൊണ്ട് അങ്ങനെ കളയാൻ നമ്മുടെ മുന്നിൽ സമയമില്ല. അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യണം, ഗ്രൂപ്പില്ലാതെ മുന്നോട്ട് പോകണം. പക്ഷേ അപ്പോഴും ചെന്നിത്തല സംഭവിക്കുന്ന ഒരു കാര്യമുണ്ട്, ഒരു നേതാവിന് കുറേ അനുയായികൾ എന്നുള്ള നിലയിൽ ഇവിടെ ഗ്രൂപ്പുകൾ എന്താ പറയുക അനൗദ്യോഗികമായി വളർന്നു വരുന്നുണ്ട്. അത് ചെന്നിത്തലയ്ക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഇപ്പം നമുക്കറിയാം ചെന്നിത്തലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വലിയ വിഭാഗം ആളുകൾ നിൽക്കുന്നുണ്ട്. അത് അത്ര വലിയ ശക്തമായ ഒരു ടീമല്ല. വി ഡി സതീശനെ ചുറ്റിപ്പറ്റിയും കുറച്ചധികം നേതാക്കന്മാരുണ്ട്. അപ്പോൾ അവിടെ അതും അതിശക്തര ശക്തന്മാരാണെന്ന് പറയാൻ കഴിയില്ല. ഇനി അടൂർ പ്രകാശും കെ സണ്ണി ജോസഫും എല്ലാം അവരവരുടേതായ ഗ്രൂപ്പുകളെ ടീമുകളെ ഉണ്ടാക്കാനുള്ള മെനക്കേടിലാണ്. എന്നാൽ ഇതെല്ലാം കൂടി സമാഹരിച്ചുകൊണ്ട് ഒരു പൊതു രീതിയിൽ ഒരു പൊതു ഐക്യത്തിന് വേണ്ടിയിട്ട് ഇവരെ ആരൊക്കെ നിൽക്കുമെന്നുള്ള കാര്യം സംശയമാണ്. ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കെ സി ഇവിടെ വന്നിട്ടൊരു ഗ്രൂപ്പ് ഉണ്ടാക്കി. ആ കെ സി പക്ഷം എന്ന് പറയുന്നത് ഇന്ന് ഈ കോൺഗ്രസിനകത്തെ ഏറ്റവും വലിയ ശക്തമായ ഒരു പക്ഷം എന്നുള്ള നിലയിൽ കെ സി നിലനിൽക്കുകയാണ്. കെ സിയുടെ കയ്യിലാണ് അധികാരത്തിൻ്റെ വാളുള്ളത് എന്ന് കരുതിയിട്ട് എല്ലാവരും കെ സിയോട് ചേർന്ന് നിൽക്കുന്നു. കാര്യം കെ സിയെ പിണക്കിയാൽ ഇവിടെ മന്ത്രിസഭാ രൂപീകരണം നടക്കുന്ന സമയത്ത് ഇവിടെ തനിക്കൊന്നും ലഭിക്കില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷവും. എന്ന് വെച്ചാൽ വരും ഭാവിയിൽ, അതായത് ഉപ പൊതു തെരഞ്ഞെടുപ്പിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് ഇവിടെ ശക്തരാകാൻ പോകുന്ന ടീം കെ സിയുടെ ടീമായിരിക്കും. ഈ കെ സിയുടെ ടീം വരുമ്പോൾ നമ്മുടെ കേരളത്തിനുണ്ടാകാവുന്ന നഷ്ടങ്ങളെക്കുറിച്ച് നമുക്ക് സ്വാഭാവികമായും ചിന്തിക്കാം. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ വൃത്തികെട്ടവന്മാരുടെ ഗ്രൂപ്പായിരിക്കും കേരളം ഭരിക്കാൻ പോകുന്നത്. അതായത് ഷാഫി പറമ്പിൽ സകലമാന തൊട്ടിത്തരത്തിനും കൂട്ടു നിൽക്കുന്ന, സകലമാന തെണ്ടിത്തരത്തിനും ഒപ്പം നിൽക്കുന്ന, സകലമാന ചെറ്റത്തരത്തിനും ഒപ്പം നിൽക്കുന്ന ഒരു നേതാവാണ് ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന നേതാവ്. അതിൽ നിന്നും അതിൻ്റെ യഥാർത്ഥ ഗുണഭോക്താവ് എന്ന് പറഞ്ഞാൽ ഷാഫി പറമ്പിൽ തന്നെയായിരിക്കും. അത് രാഹുൽ മാങ്കൂട്ടം കാണിക്കുന്നതിൻ്റെ ആണെങ്കിലും പി സി വിഷ്ണുനാഥിൻ്റെ ആണെങ്കിലും ഇനി അതല്ല വേറെ ജോമോ കാണിക്കുന്നതാണെങ്കിലും ആരൊക്കെ കാണിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവരുടെ എല്ലാം യഥാർത്ഥ ഗുണഭോക്താവ്, അതിൽ നിന്ന് അന്നം കഴിക്കുന്ന ഒരാൾ ശരിക്കും ഷാഫി പറമ്പിലാണ്. ഇവിടെ എസ് ഡി പി യെയും അതോടൊപ്പം തന്നെ വെൽഫെയർ പാർട്ടിയെയും വളരാൻ അനുവദിക്കുന്നതും ഷാഫി പറമ്പിലാണ്. അവരുടെ ഒരൊറ്റ പിന്തുണ കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവിടെ പാലക്കാട് നിന്ന് ജയിച്ചു കയറിയത്. അപ്പൊ ഇങ്ങനെ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഷാഫി പറമ്പിൽ. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഇവിടെ ഉപജാപകങ്ങ ഉപജാപകരുടെ അല്ലെങ്കിൽ മര്യാദയ്ക്ക് ഭരിക്കാൻ അറിയാൻ വയ്യാത്ത കുറേ അധികം വൃത്തികെട്ടവന്മാരുടെ കയ്യിലേക്ക് കേരളത്തിന്റെ ഭരണം എത്തിപ്പെടുമെന്നുള്ളതാണ് കേരളം ഇനിയും യു ഡി എഫിന് വേണ്ടി പിന്നെ കേരളത്തിലെ പൊതുജനം ചിന്തിച്ചു കഴിയുമ്പോൾ സംഭവിക്കാൻ പോകുന്നത്. അതെല്ലാം അവരെല്ലാം കൃത്യമായി അവരവരുടേതായ കാര്യം നോക്കും. ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ ഈ താൻ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സ്ത്രീ പീഡന കഥകൾക്ക് പുതിയ മാറ്റുകൂട്ടാൻ വേണ്ടി മാത്രമായിരിക്കും ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തനിക്ക് കിട്ടുന്ന അവസരത്തെ ഉപയോഗിക്കുക. ഷാഫി പറമ്പിൽ ഇതിൽ നിന്നെല്ലാം കിട്ടുന്ന പ്രോഡക്റ്റുകൾ സ്വാംശീകരിച്ചുകൊണ്ട് ഒരു ബെനാമി എന്നുള്ള നിലയിലേക്ക് പ്രവർത്തിക്കാനാണ് ഷാഫി പറമ്പിൽ ആഗ്രഹിക്കുക. അപ്പോൾ ഈ പറയുന്ന എല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് മിക്കവാറും യു ഡി എഫ് അടുത്ത തവണ ഭരണത്തിൽ കയറി കഴിയുമ്പോൾ കേരളത്തെ അങ്ങ് വെറും ഒരു വൃത്തികെട്ട ഒരു ഏരിയയാക്കി മാറ്റാനുള്ള എല്ലാ സാഹചര്യവുമുണ്ട്. ഇനിയും വി ഡി സതീശന് എന്തെങ്കിലും ഒരു പ്രതീക്ഷ വേണമെങ്കിൽ എല്ലാ നിലപാടുകളും വെടിഞ്ഞുകൊണ്ട്, ഇതുവരെ എടുത്തിരിക്കുന്ന സകലമാന നിലപാടുകളും വെടിഞ്ഞുകൊണ്ട് ആ ഷാഫി പറമ്പിലെ കാൽ ചുവട്ടിൽ അഭയം പ്രാപിക്കാം. രമേശ് ചെന്നിത്തല പിന്നിൽ നിന്ന് കുത്തി, ഇനിയും കുത്തുകൊള്ളും ചെന്നിത്തലയെ, ഇനിയും ധാരാളമായി കുത്തുകൊള്ളാൻ പോകുന്നതേ ഉള്ളൂ. ചെന്നിത്തല എന്ന് പറയുന്ന ഒരു വ്യക്തി മിക്കവാറും ഈ പൊതുതെരഞ്ഞെടുപ്പോടുകൂടി ചെന്നിത്തല രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ അപ്രസക്തനായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകും. വി ഡി സതീശൻ നേരത്തെ പറഞ്ഞിരുന്ന പോലെ രാഷ്ട്രീയ വനവാസത്തിലേക്ക് പോകും. ഇതൊക്കെ സംഭവിക്കാനിടയുള്ള ഒരു സാഹചര്യമാണ്. പക്ഷേ ഇതിനെല്ലാം മറുപണിയായി അല്ലെങ്കിൽ ഇതിനൊക്കെ ആകെ ഒരു പ്രതിവിധിയേ ഉള്ളൂ, നേരെ ചെല്ലുക. നാളെ അല്ലെങ്കിൽ ഇന്ന് മാധ്യമപ്രവർത്തകരെ കാണുന്ന സമയത്ത് നേരെ ചെന്ന് നിന്നുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലെ പുകഴ്ത്തി നാലേ നാല് വാക്ക് പറയുക. രാഹുൽ നിശ പിന്നെ എന്താ നിഷ്കളങ്കനാണ് എന്ന വാക്ക് ഒരൊറ്റ സെന്റൻസ് പറഞ്ഞാൽ മതി, കാര്യം തീരും. രമേശ് ചെന്നിത്തല മന്ത്രിയാവും, വി ഡി സതീശൻ മന്ത്രിയാവും, എല്ലാവരും മന്ത്രിസ്ഥാനത്തേക്ക് എത്തും. അതായത് വെറും വൃത്തികെട്ട നീചന്മാരുടെ കയ്യിലേക്കായിരിക്കും അടുത്ത പൊതുതെരഞ്ഞെടുപ്പിൽ കേരളം യു ഡി എഫിനൊപ്പം നിന്നാൽ അധികാരം എത്തിച്ചേരുക എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്.